നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ചില പ്രവചനങ്ങൾ അങ്ങനെയാണ്, പറഞ്ഞാൽ പറഞ്ഞതാണ്. തൊപ്പിയമ്മാളിൻ്റെ പ്രവചനങ്ങൾ ഒന്നും തെറ്റിയിട്ടില്ല. പതിനെട്ട് വർഷമായി തിരുവണ്ണാമലയിൽ വസിക്കുന്ന thoppi ammal, ഒരു വലിയ ശക്തി തൊപ്പിയമ്മയിലുണ്ട്. ഈ അടുത്ത സമയത്ത് അമ്മ ഒരു പ്രവചനം നടത്തി, ചില നക്ഷത്രജാതകർ രക്ഷപ്പെടുമെന്ന്. പലപ്പോഴും അങ്ങനെയാണ്. ചില കാര്യങ്ങൾ അമ്മ ശ്രദ്ധിച്ചാൽ അത് ഉയർച്ചയുടെ തുടക്കം അവിടെ തുടങ്ങി എന്നത് ഉറപ്പിക്കാം. ഈ നക്ഷത്രജാതകരുടെയും ഫലപ്രവചനം ഇത് ശരിവെക്കുന്നു. ഇവർ രക്ഷപ്പെടും. അമ്മയുടെ ആശീർവാദം കിട്ടിയ ആ നക്ഷത്രജാതകരെ നമുക്കറിയാം. ഇതിനകം പലർക്കും അത്ഭുതവാഹമായ പല അനുഭവങ്ങളും അമ്മയിൽ നിന്നും വന്നു ചേർന്നിട്ടുണ്ട്. കടുത്ത ദാരിദ്ര്യത്തിൽ നിന്നവർ വലിയവരായി തീർന്നിട്ടുണ്ട്. വലിയ അസുഖങ്ങളുള്ളവർക്ക് ആ അസുഖങ്ങളൊക്കെ പാടെ മാറിയിട്ടുണ്ട്. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. ഒരുപാടെടുത്ത് ജയിക്കാൻ പലർക്കും കഴിഞ്ഞിട്ടുണ്ട്. പല രീതിയിലും അമ്മ പ്രവചിച്ചിട്ടുണ്ട്. അതൊക്കെ സത്യമായി. അമ്മയൊന്ന് ആശീർവദിച്ചാൽ, അമ്മയൊന്ന് അനുഗ്രഹിച്ചാൽ പിന്നെ ഒരു ബുദ്ധിമുട്ടും ജീവിതത്തിൽ വരില്ല എന്നത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. തിരുവണ്ണാമലയിലെ തൊപ്പിയമ്മ പ്രവചിച്ചിരിക്കുന്നു ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുമെന്ന്. ചില സമയത്ത് അവർ ഉപേക്ഷിച്ച പാനപാത്രങ്ങൾ അനുഗ്രഹീതമായ വഴിപാടായി ഭക്തർ പങ്കിട്ടെടുക്കാറുണ്ട്. തിരുവണ്ണാമലയിൽ തൊപ്പിയമ്മയ്ക്കൊപ്പം ഒരു നാൾ നടക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ അതിലും വലിയ പുണ്യമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഭക്തർ ഒരുപാട്. മുഷിഞ്ഞ നീളൻ പാവാടയും ഫുൾക്കൈ ഷർട്ടുമാണ് അമ്മയുടെ വേഷം. അവർക്ക് ചൈതന്യമാണ്, അവർക്ക് ഐശ്വര്യമാണ്. അവരിൽ ഒരു വലിയ ദൈവീകത കാണുന്നു, അവരിൽ ഒരു ശക്തി കാണുന്നു. ഇപ്പോൾ അമ്മ പ്രവചിച്ചിരിക്കുന്നു ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുമെന്ന്, ഇവരുടെ ദാരിദ്ര്യം അവസാനിക്കുമെന്ന്, ഇവരുടെ ഉയർച്ചയുടെ കാലഘട്ടമാണ് ഇനിയെന്ന്. അങ്ങനെ തന്നെ സംഭവിക്കും. അതാണ് ശക്തി. അതാണ് തിരുവണ്ണാമലയിലെ തൊപ്പിയമ്മ. THOPPIAMMAL പറഞ്ഞാൽ പറഞ്ഞതാണ്. തൊപ്പിയമ്മയിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ തൊപ്പിയമ്മാളിൻ്റെ വിശേഷങ്ങൾ അറിയാൻ സാധിക്കും. അത്ഭുതമാണ്, നേട്ടമാണ്. യൂട്യൂബ് ഷോർട്സിലും മറ്റുമൊക്കെ അമ്മ നിറഞ്ഞു നിൽക്കുന്നു.
അമ്മയുടെ ചൈതന്യമാണ്, അമ്മയുടെ ഐശ്വര്യമാണ്. അമ്മയുടെ ഒരു ആശീർവാദം കിട്ടിയാൽ അത് പിന്നെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് കൊണ്ടെത്തിക്കും. തൊപ്പിയമ്മ ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നു, ഈ നക്ഷത്രജാതകർ, ഈ പതിനൊന്ന് നക്ഷത്രജാതകർ രക്ഷപ്പെടുമെന്ന്, അവരുടെ ദുഃഖങ്ങളൊക്കെ അവസാനിക്കുമെന്ന്, അവരുടെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടി ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തുമെന്ന്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. തൊപ്പിയമ്മയ്ക്ക് അരുണാചലേശ്വരൻ്റെ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. ഉണ്ണാമലയമ്മൻ്റെ അനുഗ്രഹവും ലഭിച്ചിട്ടുണ്ട്. ഗിരിവലം വെച്ചാൽ പാപമെല്ലാം തീരുമെന്നാണ്. അമ്മ എല്ലാ ദിവസവും, തൊപ്പിയമ്മ എല്ലാ ദിവസവും ഗിരിവലം വെക്കുന്നു. ഗിരിവലം വെച്ച് അവരുടെ ആശീർവാദം നേടുന്ന ഏതൊരു ഭക്തനും പെട്ടെന്നൊരു ഉയർച്ചയാണ്. ഇവിടെ സംഭവിക്കുന്നത് ഈ നക്ഷത്രജാതകരുടെ കാര്യത്തിൽ അക്ഷരം പ്രതി ശരിയാകും, ഉറപ്പാണ്. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ കാര്യം പ്രത്യേകം എടുത്തു പറയുന്നു. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി ഉയർച്ചയുടെ കാലഘട്ടമാണ്, നേട്ടത്തിൻ്റെ കാലഘട്ടമാണ്. ചില പ്രവചനങ്ങൾ അങ്ങനെയാണ്, സത്യമായി തന്നെ തീരും. നമുക്കും പ്രാർത്ഥിക്കാം സത്യമായി തീരാൻ. കാർത്തിക നക്ഷത്രത്തിൻ്റെ ഏറ്റവും നല്ല സമയമാണ്. നമുക്കറിയാം, വിശ്വഫലം പരിശോധിച്ചാലും വ്യാഴമാറ്റത്തിലും ഒക്കെ കാർത്തിക നക്ഷത്ര ജാതകർക്ക് എടുത്തു പറയുന്ന നേട്ടങ്ങളുണ്ട് എന്ന്. ഇവിടെ കാർത്തിക നക്ഷത്ര ജാതകരുടെ നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞു. ഇവരുടെ ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്നു. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടും, ഉറപ്പാണ്. രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് കിട്ടുമത്രേ. ഒരുപാട് ഒരുപാട് ഉയർച്ചയിലെത്തും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കും. ചില പ്രവചനങ്ങൾ എപ്പോഴും സത്യമായി തീരാറുണ്ട്. ഈ പ്രവചനവും നൂറ് ശതമാനം സത്യമായി തീരും, ഉറപ്പായ കാര്യമാണ്. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീര നക്ഷത്ര ജാതകർക്കും ഏറെ ഐശ്വര്യമാണത്രേ. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും എത്തുന്ന സമയം. ശത്രുശല്യമൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവരെത്തുമത്രേ. ഇവരുടെ ദുരിത ദുഃഖ സങ്കടകാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇവർ രക്ഷപ്പെടാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർദത്തിനും ഭാഗ്യമാണ്. ജീവിതത്തിലെ കഷ്ടതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അവസാനിച്ച് ധാരാളം ധനം വന്നു ചേരുവാനും ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കുവാനും പുണർത നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയം. ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കുന്നു, സങ്കടങ്ങൾ ഒക്കെ മാറിക്കിട്ടുന്നു. ഇനി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുന്നു. കോടീശ്വര യോഗം ഇവരിൽ വന്നു ചേരും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യുമത്രേ.
തീർച്ചയായും അങ്ങനെയൊരു നല്ല സമയം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരട്ടെ. ഗിരിവലം വെച്ചാൽ പാപങ്ങളൊക്കെ തീർന്ന് രക്ഷപ്പെടും എന്നത് തന്നെയാണ് വിശ്വാസം. പല സന്യാസിമാരും സിദ്ധന്മാരും ഇത് അനുകരിക്കുന്നുണ്ട്. തീർച്ചയായും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്നു. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ദുരിത ദുഃഖ സങ്കടങ്ങൾ ഒക്കെ അവസാനിച്ച് ധനധാന്യ സമൃദ്ധിയോടുകൂടി ജീവിക്കുവാൻ യോഗം വന്നു ചേരുന്നു. കഷ്ടതകൾ ഒക്കെ തീരുകയാണ്. ദുരിതകാലങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഒരു ജോലി കിട്ടാനും പുതിയൊരു ബിസിനസ് തുടങ്ങാനും അത് വിജയത്തിൽ കൊണ്ടെത്തിക്കാനും ആരോഗ്യകരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുവാനും കാരണമാകുന്ന സമയം. രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം അത്തമാണ്. ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറി അത്തം നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോകുന്നു. ദുരിതത്തിൻ്റെ ഒരു കൂമ്പാരം തന്നെയായിരുന്നു ഈ നക്ഷത്ര ജാതകർക്ക്. എന്നാൽ അതിലൊരു വലിയ മാറ്റം വന്നു ചേർന്ന് അവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ ചോതി നക്ഷത്രം. ചോതി നക്ഷത്ര ജാതകർക്കും സമയം അനുകൂലമാകുകയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുകയാണ്. ഇനി ഇവരുടെ വലിയ നേട്ടത്തിൻ്റെ, വലിയ ഉയർച്ചയുടെ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന സമയം. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും ഇത് ഏറെ വിശാഖ നക്ഷത്ര ജാതകർക്കും ഏറെ അനുകൂലമായ സമയം. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടുക തന്നെ ചെയ്യും. തീർച്ചയായും ഇവർ വലിയ നിലയിലെത്തും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിനിത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടം ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം തിരുവോണം. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, സമ്പൽ സമൃദ്ധിയാണ്. തൊട്ടടുത്ത നക്ഷത്രം ചതയമാണ്. ഇനി നേട്ടത്തിലേക്കെത്തും. ജീവിതത്തിലെ ദുഃഖ ദുരിത സങ്കടങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. അമ്മ അങ്ങനെയാണ്. പല പ്രവചനങ്ങളും നടത്തും, അതൊക്കെ സത്യമായി തീരാറുമുണ്ട്. അമ്മയുടെ കാൽക്കൽ ഒന്ന് വീഴാൻ അമ്മയുടെ അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്കുണ്ട്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതത്തിലെ ദുഃഖ ദുരിത സങ്കടങ്ങളൊക്കെ മാറി ഇവർക്കൊരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ മനക്ലേശങ്ങളും മാറി ഒത്തിരി ഒത്തിരി സമ്പൽ സമൃദ്ധിയിലേക്കും ജീവിത ഉയർച്ചയിലേക്കും ഇവർ എത്തും. പഴനിയമ്മയിൽ നിന്നും തൊപ്പിയമ്മയിലേക്ക് ഉയർന്ന ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുക്കാൻ വിധി ഉണ്ട് എന്ന് പ്രവചിച്ച ഒരു നിമിഷം നമ്മൾ പ്രാർത്ഥിക്കാം. തീർച്ചയായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. തിരുവണ്ണാമലയിലെ Thoppiamma പ്രവചിച്ചാൽ അവർ പ്രവചിച്ച കാര്യങ്ങൾ സത്യമായി തീർന്നിട്ടുണ്ട്. അത്രയേറെ വിശ്വാസമാണ് എല്ലാവർക്കും. ചില പ്രവചനങ്ങൾ അങ്ങനെയാണ്. ഇതിനകം പലർക്കും അത്ഭുതകരമായിട്ടുള്ള പല അനുഭവങ്ങളും വന്നു ചേരുന്നു. കടുത്ത ദാരിദ്ര്യത്തിലുള്ളവരൊക്കെയും ആ ദാരിദ്ര്യമൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കും അങ്ങനെ ഒരു ഭാഗ്യം വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.